ഹായ് മക്കളെ, ammachi ഇന്നുണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ വെച്ചൊരു ഒഴിച്ചുകറിയാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് അമ്മ എടുത്തു വച്ചേക്കുന്നത്. മത്തങ്ങ, തക്കാളി, ചുമന്നുള്ളി, പച്ചമുളക്, അതിനരച്ചിടാനുള്ള തേങ്ങ, വറവിടാനുള്ള ചുമന്ന ചുമന്നുള്ളി, വറമുളക്, കറിവേപ്പില. ഇനി നമുക്ക് എടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് മഞ്ഞപ്പൊടി, മുളക് പൊടി, സ്വല്പം ജീരകം, കടുക്, ഉലുവപ്പൊടി. ഇതൊക്കെ ഓരോ തസ്തിക അനുസരിച്ച് ചേർക്കേണ്ട സമയത്ത് ammachi എടുത്ത് ചേർക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കറച്ചട്ടിയിലല്ല, കുക്കറിലാണ്. പെട്ടെന്ന് ചെയ്യാവുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് ഇതിടട്ടെ, നോക്കിക്കോ. കുക്കർ എടുത്തു, അതിലേക്ക് തക്കാളി ഇട്ടു. ഇവരെല്ലാവരെയും അങ്ങ് ചേർത്തു. ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളതിൽ ഇവരെല്ലാവരെയും ചേർത്ത്. ഇനി അതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് സ്വല്പം മഞ്ഞപ്പൊടി, സ്വല്പം ഇച്ചിരിയേ ഉള്ളൂ, ഇച്ചിരി മുളക് പൊടി, മുളക് പൊടി, അത്രയും മതി. ഇനി നമ്മൾ
ആക്ഷൻ.
അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്തു. ഇനി ഇതാ അതിനാവശ്യമായ സ്വല്പം ഉപ്പ് ഇട്ടു, കുറച്ച് വെള്ളം ഒഴിക്കുന്നു, അതൊന്ന് ഇളക്കുന്നു. ഇത് ഞാൻ അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവട്ടെ. അപ്പോൾ അടപ്പത്ത് വയ്ക്കട്ടെ. മറ്റേത് ഞാൻ അടപ്പത്താക്കി. ഇനി ഈ സമയം കൊണ്ട് വർക്ക് അരയ്ക്കാനുള്ളത് എടുക്കുകയാണ്. അതിന് ഞാൻ തേങ്ങ ഇങ്ങനെ ഞുറുക്കിയാണ് വെച്ചത്. അമ്മച്ചിക്ക് തീരുമാനമൊന്നും വയ്യ കേട്ടോ. തേ അപ്പോൾ തേങ്ങ പുളിയത് ജാറിലാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടത്? സ്വല്പം ജീരകം, സ്വല്പം ജീരകവും ഒരു സ്വല്പം ഉലുവാപ്പൊടി, ഇത്രയും മതി. ഇത് ഞാൻ ഒന്ന് അരച്ചിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ഇത് തുറക്കാം. അതാ നോക്കിയാട്ടെ, ആവി പറക്കുന്നു, നല്ലതുപോലെ വെന്തിട്ടുണ്ട് അല്ലേ?
ആവി പറക്കുന്നു.
ആ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച്, ഞാൻ അരച്ചോണ്ട് വന്നു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അരച്ചിട്ട് കൊണ്ടുവരുവാണ്.
അരച്ച്
അതിനെ ഒഴിച്ചു കൊടുക്കും. ഒരു ശകലം വെള്ളം ഒഴിച്ച് അതും കൂടെ കഴുകി ഒഴിക്കാമേ.
മാറി മാറി.
ഉം. ആ.
ദാ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? താളിക്കണം. അപ്പം ഞാൻ ഉപ്പിട്ടാണ് ഇത് വേവിച്ചത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഞാൻ കടുക് താളിക്കാൻ പോവുകയാണ്. ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചു, തീ കത്തിച്ചു, എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. കടുക് വറുക്കാനുള്ള എണ്ണ
ഒഴിച്ചു.
ഒഴിച്ചു. അത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ. കറക്കണ്ട മോളെ.
കറക്കണ്ടേ?
എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ആ എണ്ണ ഏകദേശം ഒന്ന് ചൂടായി.
ചൂട് വരട്ടെ വരട്ടെ.
എണ്ണ ചൂടായി വന്നു. അപ്പോൾ ഞാൻ കടുകിടും.
കടുകിട്ടു.
ദാ കടു പൊട്ടുന്നുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
പയ്യെ പയ്യെ.
അതിലേക്ക് രണ്ട് വറമുളകും കൂടെ നമുക്ക് ഇടാം. മുളക് കൊള്ളാവോ? ഇത് കടുക് വറുക്കാൻ വേണ്ടി പ്രത്യേകം മേടിച്ച മുളകാണ്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഉള്ളിയും കൂടെ ഇടാം. അതിനോടൊപ്പം കറിവേപ്പിലയും. എല്ലാവരും ഒന്ന് മൂക്കട്ടെ.
എണ്ണ കുറച്ച് മതി, കാര്യം എനിക്ക് എണ്ണ അധികം കൂട്ടിക്കൂടാ,
കൊളസ്ട്രോൾ ഉണ്ട്.
കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ ഇവിടെ പരിമിതമായിട്ട് ഉപയോഗിക്കുന്നത്. എണ്ണ ഇച്ചിരി കൂടുതലെടുക്കേണ്ടവർക്ക് കൂടുതലെടുക്കാം. ഇവിടെ എനിക്ക് കുറച്ചായതുകൊണ്ടാണ്. ഏകദേശം ഞാനിത് ഇതാണ്ട് കുക്കറിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ഏകദേശം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. അതല്ല എങ്കിൽ ഞാൻ അത് തിരിച്ചിങ്ങോട്ട് ഇങ്ങൊഴിക്കാം.
ആ നല്ല വാസനയുണ്ട്.
നല്ല വാസന കേട്ടോ. ചട്ടി പൊക്കാനും ഒന്നും നടക്കണ്ട. എൻ്റെ പുറകിലേ കൊച്ചു കൊച്ചു പാട്ടുകൾ പാടുന്നത് എൻ്റെ കൊച്ചുമോനാണ്. അവനെ കസേരയിൽ ഇരുത്തിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ സ്വരം കേൾക്കുന്നത്. ദയവേത് ക്ഷമിക്കണം. ആ നോക്കാം. അപ്പോൾ മത്തങ്ങ കറി, മത്തങ്ങ ഒഴിച്ച് കറി റെഡി.
റെഡി.
ഇവിടെ ഇപ്പോൾ ഒത്തിരിയും വെള്ളം വേണ്ട, അംഗങ്ങൾ കുറവായത് കൊണ്ടാണ് ഇങ്ങനെ പറ്റയെടുത്തത്. ഇത് മതി നമുക്കൊന്ന് നമുക്കാവശ്യമായ.
നമുക്ക് ആവശ്യമായ വെള്ളം എടുക്കാം.
നിങ്ങൾക്കാണെങ്കിൽ ഇതിൽ കൂടി ഇച്ചിരി നീണ്ടിരിക്കണമെങ്കിൽ വെള്ളം കൂടുതലായിട്ടെടുക്കാം. അതല്ല നീട്ടണ്ടെങ്കിൽ ഇതേപോലെ ഉപയോഗിക്കാം. നല്ല വാസന കേട്ടോ. അങ്ങനെ മത്തങ്ങാക്കറി റെഡി.
ഇച്ചിരി ടേസ്റ്റ് ചെയ്യണേ.
ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ
ഉം, ശരിയാണ് അമ്മ പറഞ്ഞത്, സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് എൻ്റെ കൊച്ചുമോൻ്റെ വോയിസാണ് കേട്ടത്.
അല്ലറക്കം
അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ഇതേപോലെ നിങ്ങളുടെ കൊച്ചുമക്കൾക്കും മക്കൾക്കും ഇതേപോലെ മത്തങ്ങ ഒഴിച്ചുകറി ഉണ്ടാക്കുക.
എല്ലാവർക്കും.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇനി കാണുവോളൂ. ബായ്.